പ്രിയപ്പെട്ടവരെ, ഉപകാരമുള്ള വീഡിയോകൾ എന്ന രൂപത്തിൽ നമ്മൾ പുതിയൊരു പരമ്പര ആരംഭിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് മുള്ളാത്ത അഥവാ മുള്ളൻചക്ക എന്ന പഴത്തെ സംബന്ധിച്ച്, കായയെ സംബന്ധിച്ചാണ്. അതിന്റെ തൊട്ട് പേരിലേക്ക് നോക്കുക. ഇത് മുള്ളൻചക്കയുടെ മരമാണ്. മുള്ളൻചക്ക അഥവാ മുള്ളാത്ത പ്രതിരോധത്തിന് പേര് കേട്ട ഒരൗഷധമാണ്. പച്ചയായിട്ടോ അതല്ല പഴുത്തതിന് ശേഷമോ നമുക്കത് ആഹാരമായി ഉപയോഗിക്കാവുന്നതാണ്. ക്യാൻസർ ബാധിച്ച ആളുകൾക്കുള്ള ചികിത്സ പ്രത്യേകമായും പ്രതിരോധമാണ്. ആ പ്രതിരോധത്തിന് രണ്ട് രൂപത്തിലുള്ള മരുന്നുകളാണ് കൊടുക്കാറുള്ളത്. ഒന്ന് കീമോതെറാപ്പിയാണ്, കോശങ്ങളെ കരിച്ചു കളയുന്ന. മറ്റൊന്ന് ആ കോശങ്ങളെ നിർവീര്യമാക്കുന്ന രൂപത്തിലുള്ള പ്രതിരോധം കൊടുക്കുക എന്നുള്ളതാണ് ഇമ്മ്യൂണോതെറാപ്പിയാണ്. ആ ഇമ്മ്യൂണോതെറാപ്പിക്ക് ഏറ്റവും പറ്റിയതാണ് ഈ മുള്ളൻചക്ക അഥവാ മുള്ളാത്ത എന്ന് പറയുന്നത്. രണ്ട് കീമോതെറാപ്പിക്ക് പകരം ഒരു മുള്ളൻചക്ക കഴിച്ചാൽ മതിയെന്ന് സാധാരണ ഡോക്ടർമാർ പറയാറുണ്ട്. നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലുമൊക്കെ ധാരാളമായി ഇവ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. കുറച്ച് വെളിച്ചം അധികം ലഭിക്കുന്ന സ്ഥലമാകണം. വലിയ ഈർപ്പം ഇതിനാവശ്യവുമില്ല. നിറയെ കായുണ്ടാവും. ക്യാൻസർ രോഗികൾക്കോ പ്രതിരോധം നഷ്ടപ്പെട്ട രോഗികൾക്കോ നമുക്ക് അവരെ ശുശ്രൂഷിക്കാൻ ഏറ്റവും പറ്റിയ കായ്ഫലമാണ് ഈ മുള്ളാത്ത അഥവാ മുള്ളൻചക്ക എന്ന് പറയുന്നത്. കായ പച്ച നിറത്തിലാകുമ്പോൾ നമുക്കത് ഉപ്പേരി വെച്ചിട്ടോ മറ്റോ കഴിക്കാം. അതല്ല, അത് പഴുത്ത് ഏകദേശം ഒരു മഞ്ഞയോടടുക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ അത് നമുക്ക് പഴുത്ത രൂപത്തിലും കഴിക്കാവുന്നതാണ്. എന്റെ ഈ മരങ്ങളിലുണ്ടാകുന്ന കായ സാധാരണ അതിൽ 10ഉം 20ഉമൊക്കെ കായ്കളുണ്ടാവും. അത് ഒന്നുകിൽ ക്യാൻസർ രോഗികൾ ഇവിടെ വന്ന് കൊണ്ടുപോകും, അതല്ലെങ്കിൽ ക്യാൻസർ ബാധിച്ച ആളുകൾക്ക് നമ്മൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അവർക്കത് വലിയൊരു അനുഗ്രഹമാണ്. ഇതിന്റെ മരം നോക്ക്, ഇതാണ് ഇതിന്റെ മൊട്ട്.
ഇതിൻ്റെ കായയുടെ തൊട്ടടുത്ത് കണ്ടില്ലേ, തൊട്ട് താഴെയുള്ളത് അതാണ് അതിൻ്റെ പൂവ്. ചെറിയ പ്രായത്തിൽ കായ ഇതുപോലെ പച്ച കളറിലാണ് ഉണ്ടാകുന്നത്. കായ ഏകദേശം പഴുത്ത് വരികയാണ്. ആ പച്ച എന്നുള്ളത് മാറിയിട്ട് കുറച്ചൊക്കെ മഞ്ഞ കളറിലേക്ക് വരികയാണ്. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചാലേ നമുക്കിത് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. കാരണം ജന്തുക്കളൊക്കെ എടുത്തു കൊണ്ടുപോകാൻ കൂടുതൽ സാധ്യതയാണ്. ഇതൊക്കെ പച്ച തന്നെയാണ്, ആയി വരുന്നേ ഉള്ളൂ. 6 മരങ്ങളാണ് ഇവിടെ എൻ്റെ ഈ പറമ്പിൽ നമ്മൾ നട്ടിട്ടുള്ളത്. ഇതിലേറ്റവും ചെറിയ വിത്ത് നട്ടതിന് ശേഷം ഉണ്ടാകുന്ന ചെറിയ 2 ചെടികൾ കണ്ടോ. നമുക്ക് അത് ഒരു കവറിലാക്കി വളർത്താം, അതല്ലെങ്കിൽ ഇതുപോലെ വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത്. പഴുത്ത കായ പൊട്ടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കറുത്ത കുരു, കറുത്ത വിത്തുകൾ കാണാം. ഈ വിത്താണ് നമ്മൾ നടീലിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ശരിക്കും പഴുത്ത കായാണ്.
പ്രതിരോധം കുറയുന്ന അസുഖങ്ങൾ സാർവത്രികമായി വരികയാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടുവളപ്പിലും വീടിൻ്റെ അടുത്തൊക്കെ ഇത്തരം ചെടികൾ നട്ടുപിടിപ്പിക്കുക.